അപ്പോൾ ഇതാണ് ഇന്ന് നമുക്ക് കിട്ടിയ നെത്തൽ. അപ്പം നമ്മൾ ഇത് മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിനകത്ത് കുറച്ച് ആവശ്യത്തിനുള്ള ഉപ്പ് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഞാൻ എന്റെ ഒരു കൈക്കണക്കിനാണ് ചേർക്കുന്നത്. ഉപ്പ് ചേർത്തു. ഇനി ഇതിനകത്തേക്ക് ആവശ്യത്തിന് കുറച്ച് മുളക് പൊടി. നമ്മൾ മത്തി അല്ല, ഇത് നെത്തലിന്റെ പീരയാണല്ലോ ആക്കുന്നത്. അപ്പോൾ മുളക് പൊടി കുറച്ചേ വേണ്ടൂ, മഞ്ഞൾപ്പൊടിയാണ് വേണ്ടത്. നമ്മൾ ആവശ്യത്തിന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് പെരക്കിയെടുക്കാം.
നമ്മളെല്ലാവരും കാത്തിരുന്ന ആ നിമിഷം വന്നെത്തിയിരിക്കുകയാണ്.
ഇതാ ഇതിനാവശ്യമുള്ള ഉള്ളി, തക്കാളി, പച്ചമുളക്, ഇഞ്ചിയെല്ലാം ഞാൻ മുറിച്ചെടുത്തിട്ടുണ്ട്. ഇത് ഞാൻ ഇതിന്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്.
ഇന്നലേക്കാൾ ഏകദേശം 25% കൂടുതലാണ്. ഇത്രയധികം പിന്തുണയും സ്നേഹവും ഈ ഷോയ്ക്ക് നൽകിയ എല്ലാ പ്രേക്ഷകർക്കും ഒരിക്കൽ കൂടി നന്ദി പറയുന്നു. അവസാന രണ്ട് മത്സരാർത്ഥികളിൽ നിന്ന് ആരാണ് വിജയിക്കുന്നു എന്നറിയാൻ എല്ലാവരും കാത്തിരിക്കുകയാണ്. ഈ സന്തോഷ അവസരത്തിൽ പങ്കുചേരാൻ ഏഷ്യാനെറ്റിന്റെ ബിസിനസ് ഹെഡ് ശ്രീ കിഷൻ കുമാറിനെ സ്വാഗതം ചെയ്യാം. കിഷൻ.
അപ്പം ഞാൻ ഇതിനകത്ത് കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് വേവാൻ ആവശ്യത്തിനുള്ള വെള്ളം മാത്രം ചേർത്താൽ മതി. ഞാനിതൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ കുറച്ച് പുളി ഞാൻ ഇതിനകത്ത് ചേർക്കുന്നുണ്ട്. ഇനി ഇത് വെന്തിട്ടാകുമ്പോൾ നമുക്ക് കുറച്ച് തേങ്ങ ചേർക്കാം. ഇത് നല്ലോണം വെന്ത് വരുന്നുണ്ട്. ഇനി ഞാൻ കുറച്ച് വെളുത്തുള്ളി ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ കുറച്ച് തേങ്ങ ചിരണ്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അവിടെ ഓഫാക്ക്. ഇതാ കുറച്ച് കരിയാപ്പിലയുണ്ട്, അതും ഇതിന്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുന്നുണ്ട്. ഇതാ നല്ല അടിപൊളി പീര തയ്യാറായിട്ടുണ്ട്. ഇതിനകത്ത് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ നനച്ച് കൊടുക്കാം. ഇത് നല്ല അടിപൊളി നെത്തൽ പീര റെഡി ആയിട്ടുണ്ട്. നമുക്കിതിന്റെ ടേസ്റ്റ് ഒന്ന് നോക്കാം. അടിപൊളി.